ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മട്ടാഞ്ചേരിയിലെ ഒരു അമ്പലത്തിലാട്ടോ ഉള്ളത്. എന്റെ ലാസ്റ്റ് ഡേ ഇന്നലെ ആയിരുന്നു. ഇന്നിപ്പോൾ കൊടിയിറക്കമാണ്. അതിന്റെ ചടങ്ങുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ എല്ലാവരും കൂടി പിടിച്ചോണ്ട് പോണത്? ഇതിനെ പല്ലക്കെന്നാണ് പറഞ്ഞ് കേട്ടേക്കണത്. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അമ്പലത്തിൽ തറയിൽ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കോലം വരച്ച് വെച്ചേക്കണ കാണാം. പെയിന്റ് കൊണ്ട് വരച്ചതാന്ന് എനിക്ക് തോന്നുന്ന കണ്ടിട്ട്. ഇതിലിപ്പോൾ ദൈവങ്ങളെ ഇരുത്തിയിട്ട് എഴുന്നള്ളിപ്പ് നടത്താൻ പോവാണ്. മറ്റുള്ള അമ്പലങ്ങളെക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ടാട്ടോ നമ്മളിവിടുത്തെ ഓരോ ചടങ്ങുകളൊക്കെ കണ്ടത്. കുറച്ച് നേരം എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് കൊടി ഇറക്കമുണ്ടായത്. പിന്നെ നമുക്ക് പട്ടത്തിപ്പൂവും മുല്ലമുട്ടും വെച്ചിട്ടുള്ള മാല കിട്ടി. ഇത് കണ്ടോ, ചുറ്റും നോക്കിയേ എല്ലാം കെട്ടിടമല്ലേ കാണുന്നത്. ഇത് മതിലിന് പകരം ഇവർ കെട്ടിടമാണ് മതിൽ പോലെ നിർമ്മിച്ചേക്കണേ. ഇത് ഇതിൻ്റെ നാല് സൈഡും നമുക്ക് ഇതുപോലെ തന്നെ കാണാം കേട്ടോ. പിന്നെ ഇവിടെ രഥം പോലെ എന്തോ ഒന്ന് നമ്മൾ കണ്ടു. ഇതാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയ പ്രസാദം. ഉഴുന്ന് വെച്ചുണ്ടാക്കിയ എന്തോ ഒന്നാണിത്. ചടങ്ങിൻ്റെ സമയത്ത് നമ്മൾ കൊട്ടുന്നത് കണ്ടില്ലായിരുന്നോ? അത് ഇത് ഇതാട്ടോ, പെരുമ്പറ എന്നൊക്കെ പറയില്ലേ, നമ്മൾ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അതിനെ പോലെയൊക്കെ തോന്നിക്കുന്നുണ്ട് കണ്ടിട്ട്. കൊച്ചി തിരുമല ദേവസ്വത്തിന് കീഴിലുള്ള അമ്പലമാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ ഇവിടുന്ന് പോവുക കേട്ടോ തിരിച്ച്. പിന്നെ നമ്മൾ പോയി പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച്. പത്രത്തിൽ ഇന്നത്തെ വിശേഷം. ടാറ്റാ, ബൈ.